Asia കപ്പിൽ ക്രിക്കറ്റ് ലോകം ഏറ്റവും ആവേശത്തോടെ കാത്തിരിക്കുന്ന മത്സരമാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. സെപ്റ്റംബർ 14-ന് ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വരുമ്പോൾ ആവേശം അണപൊട്ടുമെന്ന് ഉറപ്പാണ്. ഇന്ത്യക്കെതിരെ കളിക്കുമ്പോഴെല്ലാം പല്ലുകൊഴിഞ്ഞ സിംഹങ്ങളായി മാറാറാണ് പാകിസ്ഥാന്റെ പതിവ്. ഏറ്റവും ഒടുവിൽ ICC champions ട്രോഫിയിൽ പാകിസ്ഥാൻ നാണം കെട്ട് മടങ്ങി. ചാമ്പ്യൻസ് ട്രോഫിയിലെ പരാജയത്തിന് ശേഷം പാക് ക്രിക്കറ്റിൽ പല മാറ്റങ്ങളും സംഭവിച്ചു. T20ക്കായി സൽമാൻ അലി ആഗയുടെ ക്യാപ്റ്റൻസിയിൽ പുതിയൊരു ടീമിനെ തന്നെ അവർ തയ്യാറാക്കി. വിവിധ T20 പരമ്പരകൾ കളിച്ചെങ്കിലും ഈ ടീം പൂർണ്ണമായും മികച്ചൊരു ടീമാണെന്ന് ഇനിയും പറയാനായിട്ടില്ല. ബംഗ്ലാദേശിനോട് വരെ അവർ തോൽക്കുന്ന സാഹചര്യമുണ്ടായി. ഏഷ്യ കപ്പിലെ കണക്കുകളും സമീപകാല പ്രകടനങ്ങളും വെച്ച് നോക്കിയാൽ ഇന്ത്യയുടെ 7 അയലത്ത് വരില്ല പാകിസ്ഥാൻ. ഒമാനെതിരെ വെള്ളിയാഴ്ചയാണ് പാകിസ്ഥാന്റെ ആദ്യ മത്സരം. ഇന്ത്യ ഇതിനകം ആദ്യ മത്സരം കളിക്കുകയും UAEയെ തവിട് പൊടിയാക്കുകയും ചെയ്തു. ഇന്ത്യക്കെതിരെ കളിക്കാനിരിക്കുന്ന പാകിസ്ഥാൻ ക്യാമ്പിൽ നിന്ന് പരിക്കിന്റെ വാർത്തകളാണ് വരുന്നത്. അവരുടെ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗ തന്നെ പരിക്കിന്റെ പിടിയിലായതായി വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴുത്തിൽ വേദന വന്നതോടെ സൽമാൻ അലി ആഗ പരിശീലന സെഷനിൽ പങ്കെടുത്തില്ലെന്നാണ് റിപ്പോർട്ട്. ദുബായിലെ ICC അക്കാദമിയിൽ നടന്ന പരിശീലന സെഷനിൽ നിന്ന് സൽമാൻ അലി ആഗ വിട്ടുനിന്നു. പേശിവേദന കാരണം കഴുത്തിൽ ബാൻഡേജ് ധരിച്ച് പാക് നായകൻ വിശ്രമിച്ചതായാണ് റിപ്പോർട്ടുകൾ. വാമപ്പുകളും ലൈറ്റ് ഫുട്ബോൾ ഡ്രില്ലുകളും ഉൾപ്പെടെയുള്ള എല്ലാതരം ഫിറ്റ്നസ് ദിനചര്യകളും സൽമാൻ അലി ആഗ പൂർണ്ണമായും ഒഴിവാക്കി. മറ്റുള്ള കളിക്കാരെല്ലാം പരിശീലനത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ആശങ്കയുടെ ആവശ്യമില്ലെന്നും ഫിറ്റ്നസ് മുൻകരുതലിന്റെ ഭാഗമായാണ് സൽമാൻ അലി ആഗ പരിശീലനത്തിൽ നിന്ന് വിട്ടുനിന്നത് എന്നുമാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് വിശദീകരിക്കുന്നത്. സൽമാൻ അലി ആഗ പൂർണ്ണ ഫിറ്റ്നസിലേക്ക് മടങ്ങിയെത്തുകയും ടൂർണമെന്റിൽ പാകിസ്ഥാന് വേണ്ടി മുഴുവൻ മത്സരങ്ങളിലും പങ്കെടുക്കുകയും ചെയ്യുമെന്നാണ് PCBയുടെ പ്രതീക്ഷ. ഒമാനെതിരെ നടക്കുന്ന മത്സരത്തിൽ സൽമാൻ അലി ആഗ കളിച്ചേക്കുമെന്ന് തന്നെയാണ് സൂചന. പരിക്ക് അത്ര ഗുരുതരമല്ലെങ്കിലും ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിന് തൊട്ടുമുമ്പ് ക്യാപ്റ്റന് തന്നെ ഇത്തരത്തിൽ ഫിറ്റ്നസ് സംബന്ധമായ പ്രശ്നങ്ങളുണ്ടായത് PCB ഗൗരവമായി എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സൽമാൻ അലി ആഗയോട് പരിശീലനത്തിൽ നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടത്. ഒമാനെതിരെയുള്ള മത്സരം നടക്കുന്ന അതേ വേദിയായ ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ഇന്ത്യ പാക് ബ്ലോക്ക് ബസ്റ്റർ മത്സരവും അരങ്ങേറുക. ഇന്ത്യ ആദ്യ മത്സരം കളിച്ചതും ഇതേ പിച്ചിലാണ്. എന്നാൽ UAEയിൽ കഴിഞ്ഞ ആഴ്ച സമാപിച്ച ത്രിരാഷ്ട്ര T20 പരമ്പര കളിച്ചതിനാൽ പാകിസ്ഥാന് സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ കൂടുതൽ സമയം ലഭിച്ചിട്ടുണ്ട്. എങ്കിലും UAE ആദ്യ മത്സരത്തിൽ റെക്കോർഡ് മാർജിനിൽ മുട്ടുകുത്തിച്ച് ഇന്ത്യ തങ്ങളുടെ നയം വ്യക്തമാക്കി കഴിഞ്ഞു. ടൂർണമെന്റിന്റെ ഗ്രൂപ്പ് ഘട്ടങ്ങളിലെ ഏറ്റവും വലിയ പോരാട്ടമാണ് സെപ്റ്റംബർ 14-ന് നടക്കുക. UAEയിൽ നടന്ന ത്രിരാഷ്ട്ര പരമ്പരയിലെ ഫൈനലിൽ അഫ്ഗാനിസ്ഥാനെ 75 റൺസിന് പാകിസ്ഥാൻ പരാജയപ്പെടുത്തിയിരുന്നു. അഫ്ഗാനിസ്ഥാനെ വെറും 66 റൺസിന് ഓൾ ഔട്ടാക്കുകയും ചെയ്തു. എന്നാൽ ത്രിരാഷ്ട്ര പരമ്പരയിലെ മറ്റൊരു മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനെ 18 റൺസിന് തോൽപ്പിച്ചിരുന്നു. അടുത്തിടെ ബംഗ്ലാദേശ് പാകിസ്ഥാനെതിരെ T20 പരമ്പര വിജയിക്കുകയും ചെയ്തു. ഇന്ത്യൻ ടീമാകട്ടെ IPLന് മുമ്പ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായാണ് അവസാനമായി T20 പരമ്പര കളിച്ചത്. ഈ പരമ്പരയിൽ 4-1 ഇന്ത്യ ഇംഗ്ലണ്ടിനെ മുട്ടുകുത്തിച്ചു. ഏഷ്യ കപ്പിലെ ആദ്യ മത്സരത്തിലും ഒത്തിണക്കത്തോടെ കളിക്കുന്ന ഇന്ത്യൻ ടീമിനെയാണ് കാണാനായത്. എതിരാളികൾ ദുർബലരായിരുന്നെങ്കിലും മികച്ച ബോളിംഗ് പ്രകടനത്തിലൂടെ ഇന്ത്യ UAEയെ വരിഞ്ഞുമുറുക്കി. UAE ഉയർത്തിയ കുഞ്ഞൻ വിജയലക്ഷ്യം അനായാസം അടിച്ചെടുക്കുകയും ചെയ്തു. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം കാണാനായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ആരാധകർ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.